ഇടുക്കി മുല്ലക്കാനത്ത് പ്രവർത്തിക്കുന്ന രാജാക്കാട് സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിൽ ഡോക്ടർമാരെയും ജീവനക്കാരെയും നിയമിക്കണമെന്ന ആവശ്യം ശക്തം. യുഡിഎഫ് രാജാക്കാട് പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആശുപത്രിയിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. പ്രതിഷേധ ധർണ KPCC member R Balan Pillai ഉദ്ഘാടനം ചെയ്തു.
40 വർഷം മുൻപ് പ്രാഥമികാരോഗ്യ കേന്ദ്രമായി തുടങ്ങിയ ആതുരാലയത്തിൽ നാളിതുവരെയായിട്ടും ഡോക്ടർമാരുടെയും നഴ്സുമാരുടെയും ജീവനക്കാരുടെയും ഒഴിവുകൾ നികത്തിയിട്ടില്ലെന്നും ഗ്രാമപഞ്ചായത്ത് മുതൽ സംസ്ഥാനം വരെ ഇടതുപക്ഷ ഭരണം നടത്തുമ്പോൾ 6 പഞ്ചായത്തുകൾക്ക് ചികിത്സാ സഹായം ലഭിക്കേണ്ട ആശുപത്രിക്കെതിരെയുള്ള അവഗണന അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് പ്രതിഷേധ ജാഥ സംഘടിപ്പിച്ചത്. മുല്ലക്കാനം ടൗണിൽ നിന്നാരംഭിച്ച പ്രതിഷേധ ജാഥ ആശുപത്രി കവാടത്തിൽ പോലീസ് തടഞ്ഞു.
ആശുപത്രിയുടെ ശോചനീയാവസ്ഥ നിങ്ങൾ അറിഞ്ഞോ എംഎൽഎ? ധർണാ സമരം സിന്ദാബാദ്. നിങ്ങൾ അറിഞ്ഞോ എംഎൽഎ? നിങ്ങൾ അറിഞ്ഞോ എം എം മണി?
തുടർന്ന് മുല്ലക്കാനം ടൗണിൽ വെച്ച് നടത്തിയ ധർണ KPCC അംഗം ആർ ബാലൻപിള്ള ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാമല്ലോ, ഈ ആശുപത്രി താലൂക്ക് ആശുപത്രി ഉയർത്തുമെന്ന് പറഞ്ഞാരാ? കഴിഞ്ഞ പിണറായി വിജയന്റെ കാലത്ത് ശ്രീമതി ടീച്ചറാ ആരോഗ്യവകുപ്പ് മന്ത്രി അടിമാലി വന്ന് പ്രഖ്യാപിച്ചതാ. നെടുങ്കണ്ടം താലൂക്ക് ആശുപത്രി ജില്ലാ ആശുപത്രി ഉയർത്തുമ്പോൾ രാജാക്കാട് CHC taluk ആശുപത്രി ഉയർത്തുമെന്ന് അന്ന് തന്നെ കഴിഞ്ഞ ഒന്നാം പിണറായി വിജയന്റെ ഗവൺമെന്റിന്റെ കാലത്ത് ആരോഗ്യ വകുപ്പ് മന്ത്രി, അന്നത്തെ ഇലക്ട്രിസിറ്റി വകുപ്പ് മന്ത്രിയായിരിക്കുന്ന ഇന്നത്തെ MLA MM മണിയുടെ സാന്നിധ്യത്തെ പ്രഖ്യാപിച്ചതാ. എന്തുകൊണ്ട് പ്രവർത്തനം ആരംഭിച്ചില്ല? ആരാണ് ഉത്തരവാദി? ഐക്യ ജനാധിപത്യ മുന്നണിയാണ് ഉത്തരവാദി? അല്ലല്ലോ. പറഞ്ഞ വാക്ക് പാലിക്കാനുള്ള ആർജവം കാണിക്കണം, അതേ പ്രഖ്യാപനം നടത്തുക.
UDF chairman Sibi Kochuvellattu, convener Joshi Kanyakuzhi, UDF ഭാരവാഹികളായ MP Jose, Jamal Edasserikudi, Jose Chittadi, KS Shivan തുടങ്ങി നിരവധി നേതാക്കൾ പങ്കെടുത്തു. Kerala Vision News, Idukki.